നന്നമുക്ക് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലേക്ക് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി വനജ ബാലകൃഷ്ണനാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ളത്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് ഇലക്ഷൻ വിശേഷങ്ങൾ?
ഇലക്ഷൻ വിശേഷങ്ങൾ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വാർഡ് കൈവിട്ട് പോയതാണ്. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ്.
ശ്രമമാണ്.
അപ്പോൾ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു.
ഉം.
ഒറ്റയ്ക്ക് എല്ലാ അംഗങ്ങളെയും ഞങ്ങളെ നാട്ടുകാരെയും മുഴുവൻ കണ്ടിട്ടുണ്ട്.
ഉം. ആ,
ഇനി രണ്ടാം ഘട്ടത്തേക്ക് കടന്നതാണ്.
അതെ.
അപ്പോൾ തിരിച്ചു പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. കഴിഞ്ഞ വർഷം ആദ്യ ചുവടുവെപ്പല്ല, രണ്ടാമത്തെ ചുവടുവെപ്പാണത്.
അത്
ആദ്യത്തെ ചുവടുവെപ്പിൽ തന്നെ നാട്ടുകാർക്ക് വേണ്ട കാര്യങ്ങളും പിന്നെ അതുപോലെ റോഡായാലും തോടായാലും എല്ലാതും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയും ജയിച്ചാൽ അതുപോലെ തന്നെ മുന്നോട്ട് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം.
ഉം. എങ്ങനെയാണ് അപ്പൊ ചേച്ചി ഈ രാഷ്ട്രീയ രംഗത്തേക്കുള്ള ഒരു കടന്നുവരവ്?
പാർട്ടിയോട് ഇഷ്ടം ഉള്ളത് കൊണ്ട് പാർട്ടിയിൽ ചേർന്നു. പാർട്ടിയിൽ പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു മെമ്പർഷിപ്പിലൂടെ വന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ.
അപ്പൊ അത് ചുവടുവെപ്പിൽ തന്നെ ജനങ്ങളെ പിന്തുണച്ചു ചേച്ചിനെ?
ഓക്കെ, എല്ലാ കാര്യത്തിനും ജനങ്ങൾ പിന്തുണയുണ്ട്. ഇന്ന് വരെ എനിക്ക് പ്രവർത്തനത്തിന് കൂടുതൽ പങ്കാളിത്തം പിന്നെ എൻ്റെ കൂടെ പ്രവർത്തിക്കാനും ആളുകളുണ്ട്. എവിടെ ചെന്നാലും എനിക്ക് എല്ലാ കാര്യത്തിനും സ്വീകാര്യതയാണ്.
അപ്പൊ ഇനി ഈ വരുന്ന ഇലക്ഷനിൽ ചേച്ചി വിജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടി എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്?
നാടിന് വേണ്ടി മാറ്റങ്ങൾ പറഞ്ഞാൽ ഒരു വീട് വീടാന്തരം കയറിയിട്ട് നമുക്ക് വീട്ടുകാർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഒരുവിധം ചേച്ചി, ഞാൻ കഴിഞ്ഞ വർഷത്തെ മുന്നത്തെ വർഷത്തെ മെമ്പറായിരുന്നു. അപ്പോൾ തോടായാലും റോഡായാലും നമ്മുടെ MLA ഫണ്ടായാലും ബ്ലോക്ക് ഫണ്ടായാലും ചേച്ചിയുടെ ഇവിടുത്തെ പഞ്ചായത്ത് ഫണ്ടായാലും ഒക്കെ റോഡും തോടൊക്കെ ആയാലും എല്ലാവിധവും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചേച്ചിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാ വെച്ചാൽ ചേച്ചി ചെയ്തു.
വിജയിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ട്.
വിജയിക്കും എന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്. എൻ്റെ നാട്ടുകാർ എന്നെ കൈവിടില്ല.